അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ചികിത്സയിലുള്ള പാടൂർ സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഐ സിയുവിൽ നിന്ന് മുറിയിലേക്ക് മാറ്റി. എറണാകുളം അമൃത ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടിക്ക് ബുധനാഴ്ച വൈകിട്ടാണ് രോഗം സ്ഥിരീകരിച്ചത്. ജൂൺ ഒന്നിനാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. തുടർന്ന് പാടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയെങ്കിലും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ നിന്ന് പുതുച്ചേരി ലാബിലേക്ക് സാമ്പിൾ അയച്ചിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് വെർമമീബ വെർമിഫോർമിസ് അണുബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് കുട്ടിയുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും അമൃത ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഒരാഴ്ചയിലെ ചികിത്സയിലൂടെ തന്നെ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും രണ്ടാഴ്ച മുൻപ് വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. ഫിസിയോതെറാപ്പി കൂടി പൂർത്തിയാക്കി കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ആശുപത്രി വിടാനാകുമെന്നാണ് പ്രതീക്ഷ. കുട്ടി വീടിന് സമീപത്തെ പാടത്ത് സ്ഥിരമായി ഫുട്ബോൾ കളിക്കാൻ പോകാറുണ്ടായിരുന്നു. അവിടെ നിന്നാകാം അമീബിക് അണുബാധയുണ്ടായതെന്നാണ് സംശയം.